കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പടപ്പ് തിരുക്കുടുംബാശ്രമ ദേവാലയത്തിൽ നാൽപ്പത് മണിക്കൂർ ആരാധനയുടെ തൊണ്ണൂറാം വാർഷികത്തിന് തുടക്കമായി.
പെരുമ്പടപ്പ് തിരുക്കുടുംബ ആശ്രമ ദേവാലയത്തിൽ നാൽപ്പത് മണിക്കൂർ ആരാധനയുടെ തൊണ്ണൂറാം വാർഷികത്തിന് തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ദിവ്യബലിയോടെയാണ് ആരാധനയ്ക്ക് തുടക്കമായത്.
നല്ല ഒരു സംഘാടകനായി നല്ല ഭംഗിയായിട്ട് ആരാധന നടത്താൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട് അച്ഛന്. എല്ലാവരുടെയും പേരിൽ ഈ ദൂരത്ത് നിന്ന് വന്ന് ഇന്ന് നമുക്ക് വേണ്ടി ഈ ആദ്യ ദിനത്തിൽ തന്നെ വളരെ മനോഹരമായ, ഭക്തിസാന്ദ്രമായ, നമ്മളേക്ക് ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്ന വിധത്തിലുള്ള ആരാധന നടത്തി അനുഗ്രഹിച്ചതിന്.
രാവിലെ ഏഴിന് ആഘോഷമായ സമൂഹ ദിവ്യബലിക്ക് ശേഷം റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ ഉദ്ഘാടന സന്ദേശം നൽകി. വൈകിട്ട് ആറിന് നടന്ന പൊതു ആരാധനയ്ക്ക് റവറന്റ് ഫാദർ സുഭാഷ് പരുത്തിയിൽ നേതൃത്വം നൽകി. വൈകിട്ട് ഏഴിന് നടന്ന സമാപന സന്ദേശവും ആശീർവാദത്തിനും റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ദിവ്യബലിയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ ഏഴിന് ആഘോഷമായ സമൂഹ ദിവ്യബലി നടന്നു. റവറന്റ് ഫാദർ ആൻഡ്രൂസ് കാട്ടിപ്പറമ്പിലായിരുന്നു മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വൈകിട്ട് ആറിന് പൊതു ആരാധന റവറന്റ് ഫാദർ വിപിൻ ജോർജ് തറേപ്പറമ്പിൽ നയിച്ചു. ഏഴിന് നടന്ന സമാപന സന്ദേശവും ദിവ്യകാരുണ്യ ആശീർവാദവും മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് നേതൃത്വം നൽകി. ഞായറാഴ്ചയാണ് നാൽപ്പത് മണിക്കൂർ ആരാധനയുടെ സമാപന ദിവസം. ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ദിവ്യബലിയും രാവിലെ ഏഴിന് ആഘോഷമായ സമൂഹ ദിവ്യബലിയും നടക്കും. റവറന്റ് ഡോക്ടർ പ്രസാദ് തെരുവൂരത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നാലിന് പൊതു ആരാധനയ്ക്ക് റവറന്റ് ഫാദർ ജോസഫ് തട്ടാശ്ശേരി നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമാപന തിരുക്കർമ്മങ്ങൾക്ക് റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. News bureau, Palluruthy.